നമ്മളുടെ കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ഈ തുകയിൽ വർധനവൊക്കെ ചിലപ്പോൾ സർക്കാർ ഏർപ്പെടുത്തുകയും ചെയ്തേക്കും. എന്നാൽ നാളുകൾക്ക് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയുണ്ട്. അതായത് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന. പ്രതിമാസം അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കാൻ പോവുകയാണ്. അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് ഓരോ മാസങ്ങളിലും മൂവായിരം രൂപ വീതം ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇതൊരു പെൻഷൻ പദ്ധതിയാണ്. അതായത് ഏറ്റവും വലിയൊരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന രീതിയിൽ തന്നെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി, അതായത് ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവർ, അതോടൊപ്പം തന്നെ വിവിധ സ്വകാര്യ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ദിവസവേതനം അല്ലെങ്കിൽ പ്രതിമാസ സാലറിയിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ പ്രതിമാസ സാലറിയൊക്കെ പരമാവധി ഇരുപതിനായിരം രൂപ വരെയൊക്കെയാണ് എങ്കിൽ തീർച്ചയായിട്ടും പദ്ധതിയിൽ ചേരാം. ഇനി പി എഫ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതായത് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന് പറയുന്ന പദ്ധതി സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്കായിരിക്കും ചേരാൻ വേണ്ടി സാധിക്കുന്നത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന രീതിയിൽ നമ്മൾ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് നമ്മളുടെ ഭാഗത്ത് നിന്ന് ക്ഷേമനിധി ബോർഡുകൾ പോലെ തന്നെ ഒരു അംശാദായം ഈ സ്കീമിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നമ്മളുടെ പേരിൽ അടയ്ക്കുകയാണ്. അതായത് പതിനെട്ട് വയസ്സ് ചേരുന്ന ഒരാൾക്ക് അൻപത്തഞ്ച് രൂപ അടച്ചാൽ മതിയാകും. ഓരോ വയസ്സ് കൂടുന്തോറും അടയ്ക്കേണ്ട പ്രീമിയത്തിലും വർധനവുണ്ട്. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നൂറ് രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അത് തുടർന്ന് എല്ലാ മാസങ്ങളിലും അടച്ചുകൊണ്ടിരിക്കണം. കേന്ദ്ര സർക്കാരും ഇതേ രീതിയിൽ നൂറ് രൂപ നമ്മളുടെ പേരിൽ ഇട്ടുകൊണ്ടിരിക്കും. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിലും തടസ്സമില്ല. ഇരുന്നൂറ് രൂപ പ്രതിമാസം എടുക്കാനിരുന്നാൽ മതി. പിന്നീട് നമുക്ക് കേന്ദ്ര സർക്കാരും ഇതേ രീതിയിൽ തന്നെ ഇരുന്നൂറ് രൂപ വീതം അടച്ചുകൊണ്ടിരിക്കുന്നു. അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും മൂവായിരം രൂപ വീതം പെൻഷനായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഇത് നൽകുകയും ചെയ്യുകയാണ്. ഈ ഒരു പെൻഷൻ പദ്ധതി നിലവിൽ ഇപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഐ സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പദ്ധതി നമ്മളുടെ സംസ്ഥാനത്തെ പോസ്റ്റ് ഓഫീസുകളിലും ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററിൽ, അക്ഷയ കേന്ദ്രങ്ങളിൽ, ഇവിടെയെല്ലാം തന്നെ ഈ സ്കീമിൽ ചേരാൻ വേണ്ടി സാധിക്കുന്നതാണ്. സ്കീമിൽ ചേരുന്നതിന് വേണ്ടി നമ്മളുടെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, നമ്മളുടെ ഡീറ്റെയിൽസ് അത് കൃത്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, കൃത്യമായിട്ട് കൊടുക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ കൊടുത്ത് ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഒരു I D card കൂടി ലഭിക്കുകയാണ്. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന P M S Y M എന്ന പേരിൽ നമുക്ക് ലഭിക്കുന്ന കാർഡ്, അത് ഡൗൺലോഡ് ചെയ്ത് ലാമിനേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് നമ്മുടെ പി വി സി കാർഡ് രൂപത്തിലോ ആക്കി സൂക്ഷിച്ചു വെക്കുകയാണ് വേണ്ടത്. എല്ലാ മാസങ്ങളിലും അംശാദായം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഓട്ടോ ഡെബിറ്റിംഗ് എനേബിൾ ആക്കി എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് അക്കൗണ്ടിൽ പൈസ ഇടുകയും ആ പൈസ ഈ സ്കീമിലേക്ക് പിൻവലിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് അടച്ചു കഴിയുമ്പോൾ അറുപതാം വയസ്സ് മുതൽ ധനസഹായം ലഭിക്കും. ഇനി പദ്ധതി തുടരാൻ സാധിച്ചില്ല, പത്ത് വർഷമായി എങ്കിൽ നമുക്ക് ഈ തുക ഒരു സേവിങ്സ് പലിശ നിരക്കിൽ നമുക്ക് പിൻവലിക്കാനുള്ള അവസരം ഉൾപ്പെടെ ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളിലേക്ക് ചേരാൻ താല്പര്യമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ചേരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ പദ്ധതി ഉള്ളത്.
സർക്കാർ പൊതുമേഖല അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരൊഴികെയുള്ളവർക്കെല്ലാം ഇത്തരം സ്കീമുകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ഇതുകൂടാതെ തന്നെ നമുക്കറിയാം, ഈ ശ്രം കാർഡ് എടുത്തിട്ടുള്ളവർ അസംഘടിത മേഖലയ്ക്ക് വേണ്ടി കോവിഡിൻ്റെ സമയത്ത് വിവിധ ധനസഹായ പദ്ധതികൾക്ക് ക്ഷേമ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ശ്രം കാർഡ് വിതരണം ചെയ്തത്. ആ കാർഡ് എടുത്തിട്ടുള്ള എല്ലാവരും നാൽപ്പത് വയസ്സ് വരെയുള്ളവരാണ് എങ്കിൽ, പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സിനിടയിൽ പ്രായമുള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ്. വളരെ വേഗത്തിൽ ഈ പദ്ധതി അവർക്ക് അപ്രൂവ് ആവുകയും ഇതിൻ്റെ ആനുകൂല്യത്തിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. പിന്നീട് അംശാദായം മാത്രം നമ്മൾ അടച്ചാൽ മതി. അപ്പോൾ ഈ ജനക്ഷേമ പദ്ധതി കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ ധനസഹായ വിതരണമൊക്കെ നടത്തുന്നത്, പെൻഷൻ വിതരണമൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി നിലവിൽ തുടർന്നുകൊണ്ട് പോരുന്ന ഒരു പദ്ധതിയാണ്. അതുമാത്രമല്ല, കൃത്യമായിട്ട് നമ്മൾക്ക് അൻപത് ശതമാനം തുക അടയ്ക്കുമ്പോൾ ബാക്കി വരുന്ന അൻപത് ശതമാനം തുക കേന്ദ്ര സർക്കാരാണ് നൽകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സ്കീമിൽ വലിയ മാറ്റങ്ങളോ പരിഷ്കാരങ്ങളോ വരുന്നതിന് മുൻപ് ഇപ്പോൾ തന്നെ ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. കോമൺ സർവീസ് സെൻ്ററുകളിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ രജിസ്ട്രേഷനും മാർഗ്ഗനിർദ്ദേശങ്ങളും ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.